നൂറ്റി നാൽപ്പത്തി ആറാം സങ്കീർത്തനം മൂന്നാം വാക്യം. നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലും അരുത്. മനുഷ്യരിൽ അസാധാരണമായ കഴിവുകളുള്ളവരുണ്ട്. അതിനാൽ അവരെ ദൈവമെന്ന് വിശേഷിപ്പിച്ച് ആരാധിക്കുന്നവരുമുണ്ട്. എന്നാൽ ഏതെങ്കിലും ചില കാര്യങ്ങളിൽ സവിശേഷതകളുള്ളതിനാൽ ഒരാൾ ദൈവമാകുമോ? ഒട്ടനവധി ബലഹീനതകൾ ആ മനുഷ്യനിൽ തന്നെ ഉണ്ടാവും. ഒരു ഊനവും ന്യൂനതയും ഇല്ലാത്ത ദൈവവുമായി ഒരു മനുഷ്യനെ എങ്ങനെ താരതമ്യപ്പെടുത്താനാകും? ഏതെങ്കിലും ചില കാര്യങ്ങളിൽ അസാധാരണമായി പ്രവർത്തിച്ച ഒരു മനുഷ്യന് എങ്ങനെ എല്ലാ കാര്യങ്ങളിലും പരിഹാരം കണ്ടെത്താനാകും? ഇതൊന്നും ചിന്തിക്കാതെയാണ് ചിലർ മനുഷ്യരെ ദൈവങ്ങളാക്കുന്നത്. ചില മനുഷ്യർ മരിച്ചതിന് ശേഷവും അവരെ ദൈവമാക്കി വാഴിക്കുന്നവരുണ്ട്. ബഹുഭൂരിപക്ഷം പേർക്കും ഇതൊരു കച്ചവടമാണ് താനും. ഇവ്വിധം സവിശേഷതകളുള്ളവരെ ആശ്രയിക്കുന്ന വിഡ്ഢിത്തം ചെയ്യരുതെന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. ചിലർ മനുഷ്യരിൽ ആശ്രയിക്കുന്നത് അവരുടെ സമ്പത്ത്, അധികാരം, പദവി തുടങ്ങിയവ നോക്കിയാണ്. എന്നാൽ ഇവയൊന്നും നിലനിൽക്കുന്നവയല്ല. ചിലർ ഇത് മനസ്സിലാക്കി താൽക്കാലിക ലാഭത്തിന് വേണ്ടി മാത്രമാണ് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നത്. ആവശ്യം കഴിയുമ്പോഴോ ആ വ്യക്തിയുടെ സ്വാധീനം കുറയുമ്പോഴോ അവർ മറ്റു പലരെയും ആശ്രയിച്ചു പോകും. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവൻ്റെ കാര്യം. അവൻ എല്ലാ കാലത്തും എല്ലാ കാര്യത്തിനും ദൈവത്തിൽ ആശ്രയിക്കും. കാരണം ദൈവം എന്നും എല്ലാറ്റിനും മതിയായവനാണ്. മനുഷ്യപുത്രന്മാർ എന്ന ഈ വാക്യത്തിലെ പ്രയോഗം കാണുക. മണ്ണിൽ നിന്നെടുക്കപ്പെട്ട മണ്ണിലേക്ക് തിരികെ ചേരുന്ന മനുഷ്യർ. മനുഷ്യരുടെ വംശാവലി ഇങ്ങനെ തന്നെ തുടരുന്നതാണ്. എന്നാൽ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ആ ദൈവപുത്രനിൽ ആശ്രയിക്കുന്നവർ മരണത്തെ ജയിക്കും. കാരണം ദൈവപുത്രൻ മരണത്തെ ജയിച്ചു. നമ്മെ സഹായിക്കാൻ കഴിയുന്ന ഒരേ ഒരുവൻ ഈ ദൈവപുത്രനായ യേശുക്രിസ്തുവാണെന്ന് എബ്രായ ലേഖനം പഠി പഠിപ്പിക്കുന്നു. അവിടുന്ന് നമുക്കായി മനുഷ്യനായി ഭൂമിയിൽ വന്നെങ്കിലും സാക്ഷാൽ ഉയരത്തിൽ നിന്നുള്ള ദൈവപുത്രൻ തന്നെയാണ്. ആശ്രയം ഈ യേശുവിലായിരിക്കട്ടെ. God bless you.